Okay guys, good morning. സമയം എത്ര ഐഷ? സമയം 6:30 മണിയായിട്ടുണ്ട്. നമുക്ക് RK wedding മാളിൽ ഓർഡർ കിട്ടിയതുപോലെ തന്നെ SURUMA WEDDING MALL അല്ലേ, കരുനാഗപ്പള്ളി നമുക്ക് കിട്ടിയിട്ടുണ്ട്. 10 kg white ഫോറസ്റ്റാണ് കിട്ടിയിരിക്കുന്നത് NEW YEAR സെലിബ്രേഷന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടി നേരത്തെ എണീറ്റിരിക്കുക നമ്മൾ. ഇന്നലെ ന്യൂ ഇയറിൻ്റെ കച്ചവടം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ എത്തിയത് 2 മണിക്കാണ്, ഉറങ്ങിയത് 4 മണിക്കാണ്, എണീറ്റത് 5:30-ക്കാണ്. ആകെ 1.5 മണിക്കൂറത്തെ ഉറക്കേ കിട്ടിയുള്ളൂ. കണ്ണും മുഖമൊക്കെ ഇരിക്കുന്നുണ്ടോ? ഓക്കെ, അപ്പം നമുക്ക് പോണത് കാണാം. ഷായിക്ക് ഉറക്കം ശരിയായില്ല കേട്ടോ, അതുകൊണ്ട് ഷായും കിടന്ന് ഉറങ്ങുന്നത് കാണിച്ചു തരാം. ആ ഒരുങ്ങി കുട്ടപ്പനായിട്ട് വീണ്ടും കയറി കിടക്കുക. നിങ്ങൾ ഒരുങ്ങുമ്പോഴത്തേക്കും ഞാൻ എണീക്കാന്ന് പറഞ്ഞിട്ടില്ലേ ഷാ? ഷാ ഉറങ്ങട്ടെ. പോകുമ്പോഴത്തേക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ഉമ്മാക്ക് കഴിക്കാൻ മാതളം പൊളിച്ചു കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അല്ലെങ്കിൽ ഉമ്മാക്ക് വയറ്റിൽ ഗ്യാസൊക്കെ കയറും. അപ്പോഴത്തേക്കും ജനലിൽ കൂടെ കണ്ട കാഴ്ചയത് നല്ല വ്യൂ, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല തണുത്ത കാറ്റും അടിപൊളി. ഓക്കെ ഗൈസ്, ഞങ്ങൾ കരുനാഗപ്പള്ളിയിലോട്ട് പോവാണ്. എല്ലാവരും ഒരുങ്ങി പറക്കി ഇറങ്ങിയപ്പോഴത്തേക്ക് സമയം എത്രയായി? സമയം എത്രയായി ഷാ?
7 മണി, കറക്റ്റ് 7 മണി.
സമയം ഇത്ര
7 മണി. 6 മണിക്ക് ഇറങ്ങണം, അതിനുവേണ്ടി 5 മണിക്ക് ഉറക്കം എണീക്കണം, അതിനുവേണ്ടി 4:30-ക്ക് അലാറം വെക്കണം. എന്തൊക്കെ പ്ലാനായിരുന്നു.
6 മണിക്ക് ഇറങ്ങുന്നു, 6:45 അങ്ങ് എത്തുന്നു.
ഞാൻ ഞാൻ കറക്റ്റ് ടൈമിൽ എണീറ്റു. ഞാൻ 5 മണിയാകുമ്പോൾ ഞാൻ എണീറ്റു.
ഞാൻ 5:30, ഞാൻ 6:30.
ഞാൻ 5 മണിക്ക് എണീറ്റു.
ഷാ ഒരുങ്ങിയിട്ട് വീണ്ടും കിടന്നുറങ്ങി.
എണീറ്റെന്ന് പറഞ്ഞാൽ കിടന്ന എത്ര മണിക്കാണ്? 3 മണിക്ക്.
ഞങ്ങൾ ഇറങ്ങിയത് 4 മണിക്ക്.
അപ്പം ഞങ്ങൾ കൊണ്ടുവരാം.
ഓക്കെ ഗൈസ്, നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. സാധാരണ യാത്ര തുടങ്ങുമ്പം ഷാഡോഗ് ഒരു പാട്ട് പതിവാണ്. ഒന്ന് ഷായിക്ക് വണ്ടിക്കകത്ത് ഒരു കൊതിനെ കണ്ടാ പിന്നെ അതിന്റെ പിറകെയാ, പിന്നെ വേറെ ഒന്നും നോക്കത്തില്ല. ഓക്കെ, ഷാ ഒരു പാട്ട് പാട്. ഇതാരൊക്കെയാ ഇരിക്കുന്നേ? മൂസ് കുളിച്ച് കുട്ടപ്പനായിട്ടൊക്കെ ഇരിക്കുന്നല്ലേ Shah?
ഞാൻ കുളിച്ചില്ലടി പൊട്ടി.
Happy new year, happy new year,
new ഇയറൊക്കെ കഴിഞ്ഞിട്ട് സമയം കുറേയായി.
Happy new year.
happy new year. അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. നേരം പരപരാന്ന് വെളുത്തു.
നമ്മൾ കണ്ണാടി കൂടെ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് സൂര്യൻ ഉദിച്ച് നിൽക്കുന്നതാണ്. നല്ല നല്ല വ്യൂ. നമ്മൾ പോളത്തോട്ട് പമ്പിന്ന് പെട്രോൾ അടിച്ചിട്ട്. ഷാ നോക്കട്ടെ, ഷായുടെ മുഖത്ത് വെയിലടിക്കുമ്പോഴത്തേക്ക് കണ്ണിങ്ങനെ മിന്നും. നോക്കട്ടെ, കണ്ണോക്കട്ടെ, ബ്രൗൺ കണ്ണ്. ഗൈസ്, നമ്മുടെ ഫ്രണ്ടിൽ നല്ല കളറ് കോഴിയും താറാവ് കുഞ്ഞുങ്ങളും കോഴിക്കുഞ്ഞുങ്ങളും ഉണ്ട്. കാണാൻ തന്നെ ഭയങ്കര ഭംഗി കേട്ടോ. ഓ അടിപൊളി അടിപൊളി അടിപൊളി. ഗൈസ്, നമ്മൾ കരുനാഗപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഷായുടെ ജന്മസ്ഥലമായ കരുനാഗപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇല്ലേ ഷാ? ഓക്കെ, നമ്മൾ Surma വെഡിങ് റീച്ച് ചെയ്തിരിക്കുന്നു ഗൈസ്.
SURMA wedding. ആ വെളിയിലോട്ടിറക്കിയായിരുന്നല്ലേ?
വാവ്. കരുനാഗപ്പള്ളിയിലുള്ള ലാലാജി ജംഗ്ഷനിലെ സുർമ വെഡിങ് ഹബ്ബാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ വന്നിട്ട് കുറച്ച് നേരമായി നമ്മൾ അവരെ കാത്ത് വെളിയിൽ നിൽക്കുകയാണ്. ഷാ
ചായ കുടിക്കട്ടെ. ആ ചായ കുടി.
ഗൈസ്, നമ്മളൊരു ചായ കുടിച്ചിട്ട് കേക്ക് ഐസിങ് തുടങ്ങാം. ചായ കുടിക്കുമ്പോഴത്തേക്കും അവരെത്തും.
ഇത് കിണ്ണത്തപ്പ.
ഒരപ്പം എന്നാ പിടിച്ചോ.
കരുനാഗപ്പള്ളിയിലെ കിണ്ണത്തപ്പം ഇഡലി കാണുമ്പോ
ഒരെണ്ണോടെ
വേണ്ട,
മനസ്സിലായി.
എന്തുവാ എന്തുവാ എന്തുവാ?
എന്നാ
എന്താ പറഞ്ഞ?
ഒരപ്പം കൂടെ കഴിയുമ്പോ രണ്ടപ്പം. ചായ ഞാൻ പറയാറുണ്ട് വളിപ്പറക്ക്.
ജുഗുനൂരേ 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 ജുഗുനൂരേ.
ഞാൻ
സ്വന്തം നാട്ടിൽ വന്നിട്ട് അല്ല, ദത്ത് നാട്ടിൽ വന്നിട്ടിട്ട് കളിയാക്കുന്നു.
കരുനാഗപ്പള്ളിയില് ഇഡലിക്കാണ്, മധുരം ഇട്ട ഇഡലിക്കാണ് കിണ്ണത്തപ്പം എന്ന് പറയുന്നത്.
ഇതുകൊണ്ടാണ് ഞാനും ചായയും കരുനാഗപ്പള്ളിയും കൊല്ലവും തമ്മിലുള്ള വ്യത്യാസത്തിലുള്ള വീഡിയോ ഇട്ടത്.
അല്ലെങ്കിൽ ഈ വിവരമില്ലാത്തവരൊക്കെ ഇങ്ങനെ പറയത്തുള്ളൂ.
കിണ്ണത്തപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ജെല്ലി ആണെങ്കിൽ വായി വെച്ചാൽ മെൽറ്റ്.
ഇതാ
ഒന്നാമത്
ഉമ്മ പറഞ്ഞാൽ പേര് എന്തോ ഓരപ്പോന്നാ.
ആന്റണി അണ്ണൻ ഞങ്ങളുടെ യൂട്യൂബിൽ റെസിപ്പി നോക്കി ചെയ്ത്, അയാൾ നോക്കിയപ്പം, അല്ല ആ മാമ നോക്കിയപ്പം അതിനകത്ത് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഈനോയും ചോറും പഞ്ചസാരയും മാത്രമേ ഉള്ളൂ.
മഞ്ഞള് അത് ഇവള് കഴിച്ചിട്ടേ
അങ്ങനെ വീട്ടിൽ ട്രൈ ചെയ്ത് കഴിച്ചപ്പോൾ കൊള്ളത്തില്ല. അങ്ങനെ ഒരു ദിവസം ഉമ്മായി കണ്ട് പറയാം, നിങ്ങളുടെ വീഡിയോസ് ഞാൻ കണ്ടത് നിങ്ങൾ ഇടുന്നതൊക്കെ നല്ല റെസിപ്പിയാണ്, ഞാൻ അത് ചെയ്തിട്ട് വായി വെക്കാൻ കൊള്ളത്തില്ല.
വായി വെക്കാൻ കൊള്ളാൻ. അതാ ഇവള് കഴിച്ചിട്ട് പറയുന്നു.
എന്ത് തോന്നുന്നു?
അതിൽ കഴിച്ചിട്ട്.
ഒരപ്പം വേണോ?
രണ്ടപ്പം.
ഡി.
ഓ, ആ ഒരപ്പത്തിനകത്തൊരു ഇടി കൊടുത്താൽ അത് ഇടിയപ്പം ആവും.
അപ്പത്തിന് ഇടി കൊടുത്താൽ ഇടിയപ്പം.
ആരാ അത് പറഞ്ഞത്? എന്താ ജുഗുനു?
ജുഗുനു അല്ല, കൊച്ചുണ്ടാപ്രി.
ഷായ ഇപ്പൊ എല്ലാരും വിളിക്കുന്നത് കൊച്ചുണ്ടാപ്രീന്നാ.
ആ സ്റ്റോറി എന്ന് പറഞ്ഞ
ആ സ്റ്റോറി ഞങ്ങള് ഒരു വ്ളോഗ് ആക്കി തന്നെ അങ്ങ് അപ്ലോഡ് ചെയ്യാം. ഓക്കെ.
അപ്പൊ അലിമോന്റെ ഇറങ്ങും. ഏതോ സേലത്തെങ്ങാട്ട് എടുത്തോണ്ട് വന്നതാ.
എനിക്കെന്ത് ഇല്ലില്ല.
ഓക്കെ, നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് വന്നപ്പോഴത്തേക്കും അവർ വന്ന് ഷോപ്പൊക്കെ തുറക്കുന്നുണ്ടായിരുന്നു. ഞാനും. ഇത് നമ്മുടെ സുറുമാലെത്താട മോള, സബീനത്താട മോള്. ഇതാരാ? ഇതാരാ?
കൊള്ളാല്ലേ?
സെക്കൻഡ് ഫ്ലോറിലായിരുന്നു നമ്മുടെ കേക്ക് സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ. ഷായും മുസ്ലിം ഉമ്മായും കൂടെ എല്ലാം കൂടെ എടുത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ കേക്ക് സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഹെൽപ്പർ ആരാന്ന് വെച്ചാൽ മെയിൻ ഹെൽപ്പർ അസിസ്റ്റന്റ് ഇത് ഷെഫ് സബീന,
മുടി.
ഷെഫ് സബീനയുടെ അസിസ്റ്റന്റ് അലിഫ്ഷ ഷാജഹാൻ ആൻഡ് അലിഫ്ഷ ഷാജഹാൻ്റെ അസിസ്റ്റന്റ് നൂച്ചി, സോറി മൂച്ചി. മിറർ എവിടെ കണ്ടാലും പട്ടി ഷോ കാണിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനെ ടാഗ് ചെയ്യൂ. ഞാനാണ് ആ പട്ടി ഷോ കാണിക്കുന്ന ഇപ്പോഴത്തെ ഇവിടുത്തെ ഫ്രണ്ട്. അപ്പോൾ നമുക്ക് 10 kgയുടെ വൈറ്റ് ഫോറസ്റ്റിൻ്റെ കേക്കാണ് SURUMA WEDDINGകാർ ഓർഡർ തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലാണ് മൂസിയും ഉമ്മയും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
Thank you, thank you.
Hello hello, അഭിനേതാക്കല്ല, ഞങ്ങൾക്ക് പറയണം, എനിക്ക് പറയണം, ഞാനാ ചെയ്തത്.
ഞാൻ ചെയ്താ ഞാനും അലിഫ്.
ആ ശരിയാ.
ഞങ്ങളുടെ ഡയലോഗ്.
അത് ചെയ്ത് നോക്കാം.
അതെല്ലാവർക്കും thank you പറയണം.
വേണ്ട, അതെ അതെ.
Welcome welcome. 10 kg white forest icing ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉമ്മ ജസ്റ്റ് അങ്ങനെ നിന്ന് തിരിഞ്ഞു നോക്കി ഒന്ന് ചിരി തരൂ. പറയുന്ന അതേപോലെ അങ്ങ് ചെയ്യാനറിയാം. ഷാ അങ്ങനെ തിരിഞ്ഞു നോക്കാതെ തിരിഞ്ഞു നിൽക്കൂ.
ഞാനിങ്ങനെ ആക്കിയോടെ ഇവിടെ ഇത്രയും കൂടാതെ വന്നത്.
മൂസിനടുത്ത ഡിസൈൻ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. This is our 10 kg white forest cake. അപ്പോൾ ഗൈസ്, 2021-ൽ നിന്ന് 2025 വരെ ഞങ്ങളുടെ ജേണി എത്തിയിരിക്കുകയാണ്. അപ്പം ഇനിയും വർഷങ്ങളോളം മരിക്കും വരെയും ഈ ജേണി കണ്ടിന്യൂ ചെയ്ത് 7 ജന്മം, അതിനപ്പുറവും ഒരു ജന്മമുണ്ടെങ്കിൽ അതിലും ഞങ്ങൾ ഒന്നിച്ച് ഇരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം.
ഇൻഷാ അല്ലാ.
ഇനി മുറിക്കാം.
അയ്യോ, മുത്തം കിട്ടിയില്ല.
ഒന്ന്
ഞാൻ പറയില്ലേ,
ഉമ്മയുടെ ഫോണില്ലേ അമ്മ?
ബാഗിൽ മള വേണ്ടേ?
നമ്മൾ രണ്ടുപേരെയും കൂടെ എടുക്കാനാ. അങ്ങനെ സ്റ്റാഫുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള. നമ്മൾ കേക്ക് ഏകദേശം ചെയ്ത് കഴിയാറായിട്ടുണ്ട്. ഇവർ കേക്ക് ചെയ്യുന്ന സമയം കൊണ്ട് ഞങ്ങൾ റീലെടുത്തു ഗൈസ്.
അടുത്തതിന് കളിക്കണേ. വാടച്ചി. കഴിഞ്ഞ്.
ആദർശിനെ അറിയോ? ആദർശിനെ കാണണ്ടേ? നീ ഒരു കാര്യം ചെയ്യോ? അവിടുന്ന് സ്പീക്കർ
മമ്മി.
പുറത്തുനിന്നേ ഗോഡൗണിന്നേ ചാർജർ.
അപ്പോൾ അടിപൊളിയായിട്ട് ഉമ്മായും മൂസിനായും കൂടെ കേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം എല്ലാം കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ആ ഷുഗർ ബോൾസ് കൂടി ഇട്ട് കൊടുത്താൽ മാത്രം മതി. അടിപൊളിയായിട്ട് മൂസിനായും ഉമ്മായും ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഞങ്ങൾക്കെല്ലാം ഒരുപാട് ഇഷ്ടമായി. കേക്കും സ്റ്റാഫുകളും അവരുടെ പെരുമാറ്റവും കാര്യങ്ങളും എല്ലാവരും ഭയങ്കര സഹകരണമായിരുന്നു. എല്ലാം ഞങ്ങൾക്കിഷ്ടമായി.
ഓക്കെ ഗൈസ്, നമ്മുടെ സുറുമ ഓണർ സബീന ഇത്തായാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ ഇത്തായുടെ എൻട്രിയാണ്.
ഇതെല്ലാം വരുവാടാ യൂട്യൂബില്.
വരും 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 വരും.
എല്ലാം പറയണ ഞാൻ എന്തെങ്കിലും പറയണോ?
വേറെ വീഡിയോ ചെയ്തു തരാം.
അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. ഞങ്ങളങ്ങയെ മാത്രം സതതം സഹായമായി തീർ.
ഇവിടെ നമ്മൾ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ. അതേപോലെ തന്നെ എല്ലാവർക്കും ആയുരാരോഗ്യവും ആയുസ്സും എല്ലാവർക്കും നല്ല രീതിയിൽ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മുതൽ നമുക്ക് തുടക്കമാണ്. ഈ വർഷം നമുക്ക് നല്ല രീതിക്ക് കൊണ്ടുപോകണം. എല്ലാവർക്കും നമ്മുടെ സ്ഥാപനം മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് നമ്മളും ആ ഒരു രീതിയിൽ പോകത്തുള്ളൂ. എല്ലാവരും അതിനു വേണ്ടി പ്രാർത്ഥിക്കുക. നല്ലൊരു തുടക്കമാവട്ടെ എന്ന് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
കൊഞ്ചിയൻ കൂടെ നീ പോരാമോ എന്നുയിരേ എന്നഴകേ ഭൂമിയിലെ ദേവതയേ എന്നോമലേ എന്നന്തരാത്മാവിൻ മന്ത്രമോതിയവളേ.
വന്നിട്ടുള്ള അവളാണ് എനിക്ക് കേക്ക് പറഞ്ഞ ഉടനെ തന്നെ ആദ്യം എന്തുവാ പിന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്ന ആളും കൂടെ അല്ലേ?
ഭയങ്കര സാധനമാണ്.
അപ്പം തന്നെ പറഞ്ഞ് ഞങ്ങൾ ചെയ്തു തരാം. അപ്പൊ അത്രയും റിസ്ക് എടുത്ത് കൊല്ലത്ത് നിന്ന് ഇവിടെ വരെ കൊണ്ടുവന്ന്. മോളെ യൂട്യൂബ് ചാനലുണ്ടല്ലോ നമുക്കല്ലേ? യൂട്യൂബ് ചാനലിന്റെ പേര്?
പിന്നെ SABEELALIF ഉണ്ട്. എനിക്ക് കേക്കിന്റെ തന്നെ ഡ്രീംസ് ബേക്കേഴ്സ് എന്ന് പറഞ്ഞ വേറെ ഉണ്ട്.
ഓക്കെ, അപ്പം വേണമെങ്കിൽ നമ്മളിവിടെ മെൻഷൻ ചെയ്തൊക്കെ നിങ്ങൾക്ക് കേക്ക് ആവശ്യമുണ്ടെങ്കിൽ അത്രയും നല്ല കേക്കായിട്ടോ ഞങ്ങൾ ഇവിടെയൊക്കെ കടന്നിട്ട് പോലും ഇവരെ തന്നെ കറക്റ്റ് ചെയ്ത് വിളിക്കാനുള്ള കാരണം എൻ്റെ പിള്ളേർക്കായാലും ഇത്തിരി നല്ലതുപോലെ കഴിക്കണം, ഹെൽത്തി ആയിട്ടുള്ള ഒരെണ്ണം വേണം, അതിനകത്ത് മായമൊന്നും ചേരാത്ത വേണം.
ഒരിക്കലുമില്ല.
അതുകൊണ്ടാണ് ഇത് തന്നെ നമ്മൾ വിളിച്ചത്. അപ്പം പോരാത്തിന് സുറുമയുടെ കസ്റ്റമറും കൂടെ ആണല്ലേടാ?
എന്റെ കല്യാണത്തിന് പറ്റിയില്ല,
സുറുമ വെഡിങ്ങിന് നമ്മുടെ കയ്യിൽ നിന്നല്ലേ?
എല്ലാരും ഞങ്ങള് അവിടെ നിന്ന് എടുത്തത്.
എല്ലാം ഉണ്ടായിരുന്നു.
ഉമ്മാക്ക് വയ്യായിരുന്നു ആ ടൈമിൽ, ഓപ്പറേഷൻ കഴിഞ്ഞ ടൈമിൽ ഞങ്ങൾ വീഡിയോ കോൾ ചെയ്ത് ഉമ്മാക്കാണ് ഡ്രസ്സ് എടുത്തത് അവിടുന്ന്.
ഞാൻ സർജറി കഴിഞ്ഞ് കിടക്കുകയായിരുന്നു. കിട്ടിയില്ല, എല്ലാം അവിടെ നിന്നായിരുന്നു.
എല്ലാം
പെട്ടെന്ന് തന്നെ നമ്മളന്ന് സെലക്ട് ചെയ്യുകയും ചെയ്തില്ലേ
എല്ലാം
സെലക്ട് ചെയ്ത്
അന്ന്.
പെട്ടെന്ന്.
എല്ലാം.
പക്ഷെ കേക്ക് ഉണ്ടാക്കുന്ന കാര്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ.
ആ,
പിന്നാണ് ഞാൻ കുറച്ചുകൂടെ അറിയാൻ
നമ്മൾ 7 വർഷമായിട്ട് 7 വർഷം
ഞങ്ങൾ ഫാമിലി മൊത്തം അയത്തിന്നായിരുന്നു.
തുടങ്ങിയത്.
എന്റെ വെഡിങ് ഡ്രസ്സ് എല്ലാം എല്ലാം അവിടെ നിന്ന്.
എല്ലാം അത്
എനിക്ക് റീൽസ് ഒക്കെ ഇട്ടുതരാൻ പറഞ്ഞിട്ട് ഇട്ട് തന്നില്ല.
എന്റെ കല്യാണ ഫോട്ടോസും
അപ്ലോഡ് ചെയ്ത് എന്തായാലും ഇൻഷാ അടുത്തേത്
എനിക്കിനി റീൽസ് ഒക്കെ ഇട്ട് തരണം. നല്ല റീൽസ് ഒക്കെ ആയിരുന്നു നിങ്ങളുടെ.
പക്ഷേ അത് ലെഹങ്ക എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അത് ഒരുപാട് പേര് ചോദിച്ചു.
ഒരുപാട് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു ആ ഡ്രസ്സിനെ പറ്റിയിട്ട്.
അത് ഒരുപാട് പേര് ഇത് വന്നിട്ടുണ്ടായിരുന്നു.
ആണല്ലേ, ഓക്കെ.
അടിപൊളിയായിരുന്നു.
അപ്പൊ അത് സന്തോഷം നമുക്കിപ്പോ രാവിലെ തന്നെ നമ്മൾ കേൾക്കുമ്പോൾ. പിന്നെ ഇനി ഞങ്ങൾ കേക്ക് കഴിച്ച് ധൃതിയുണ്ട് പോണോന്ന് പറഞ്ഞ് വേറെ ഓർഡർ കാണും അല്ലേ?
ഞാൻ വെറുതെ വേറെ
ഒന്നാമത് NEW YEAR ആയതുകൊണ്ട് ഒത്തിരി തിരക്കാട്ടോ, ഒരുപാട് തിരക്ക്. എങ്കിലും നമ്മൾ വിളിച്ചപ്പം ഇത്രയും വലിയ കേക്കൊക്കെ ഉണ്ടാക്കണമല്ലോ, എന്നിട്ട് റിസ്ക് എടുത്ത് അവിടുന്ന് ഇവിടം വരെയും വന്ന് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് കേക്ക് ആവശ്യമുണ്ടെങ്കിൽ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അത്രയും നല്ലൊരു എന്താ പറയാ, നമ്മൾ കഴിച്ച അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
നമുക്ക് ഷോപ്പുണ്ട്, മാടനട ഷോപ്പുണ്ട്.
ഷോപ്പുണ്ട് അല്ലേ? എവിടെയാ? മാടനടയില്?
മാടനട പിന്നെ ഉണ്ണുണ്ണി ബുള്ളറ്റ് ഷോറൂമിന്റെ ഓപ്പോസിറ്റ് ജംഗ്ഷനിൽ തന്നെ.
ഓക്കെ ഓക്കെ. അപ്പൊ ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യം, വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി അല്ലേ? ഓക്കെ. അപ്പം ഇനിയും ഞങ്ങൾ ഇതുപോലത്തെ പരിപാടിക്കൊക്കെ വിളിക്കും, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തരണം കേട്ടോ.
ഇൻഷാ അല്ലാ.
ശരി മോനെ, എന്നാ ഓക്കെ. അപ്പം എല്ലാവിധ ആശംസകളും നൽകുന്നു.
ശരി,
Okay
Happy new year.
Happy new year. എല്ലാവർക്കും ഹാപ്പി NEW YEAR.
ഓക്കേടാ, തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നും ഉണ്ടാവും, തിരിച്ചുകൊണ്ടായിരിക്കണം.
പ്രാർത്ഥിക്കണം കേട്ടോ.
ഓക്കെ, റീൽസ്.
ആ വഴി കൊണ്ടു.
അപ്പോൾ നമ്മൾ കേക്കൊക്കെ ചെയ്ത് കൊടുത്തു ഇറങ്ങി. നമുക്കും വളരെയധികം സന്തോഷമായി ഇങ്ങനൊരു കേക്ക് സുറുമയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയതിന്. അപ്പോൾ സുറുമ ടീംസിനും എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ നമുക്കിനി നേരെ ഫുഡ് കഴിക്കാൻ പോകാം. നല്ല വിശപ്പുണ്ട്. ഉമ്മ വളരെയധികം ഹാപ്പിയാണ്.
ഇവിടെ നിന്നിട്ട്
നിനക്ക് ഇത്രയും ഫോട്ടോ എടുത്താൽ പോരെ?
എന്റെ അടുത്താ ഇരിക്കുന്ന തീർത്ത് കൊടുക്കാം.
ഓക്കെ ഗൈസ്, ഞങ്ങൾക്ക് എല്ലാം കഴിഞ്ഞു ഇറങ്ങി. വിശന്നിട്ട് ഭയങ്കര വിശപ്പ്. ഞാൻ എന്തായാലും കുറച്ച് ബദാമും ഈത്തപ്പഴവും കാഷ്യൂ ഒക്കെ പെട്ടിയിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
അണ്ടിപ്പരിപ്പ് തരത്തില്ല എനിക്ക്.
അതൊക്കെ കഴിച്ച് വയറ് നിറച്ചിട്ടുണ്ട്. അല്ല, വയറ് നിറഞ്ഞില്ല, ആശ്വാസമായിട്ടുണ്ട്. ഇനി വയറ് നിറയ്ക്കാനായിട്ട് ഞങ്ങൾ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോകണം
നമ്മള് ലുലുവിൽ ഇതുവരെ പോയില്ലല്ലോ.
ഇൻഷാ അല്ലാ.
അവന്മാര് ബാക്കിലുണ്ട്. ആ ഒരുപാട് ദൂരമുണ്ട്.
നീ അന്ന് താത്തിട്ട് എന്റെ അടുത്ത് ചോദിച്ചോടി.
നമ്മൾ 1 kg ഒന്നും മുക്കാൽ.
ഗൈസ്, അങ്ങനെ അവസാനം വിശപ്പിനൊരു അന്ത്യം കണ്ടു. ലേ അറേബ്യ ഫാമിലി റെസ്റ്റോറൻറ്റ്.
ഖാനാ പീന ഖാനാ പീന ഖാനാ പീന.
ചുമ്മാ ഇരിക്കുന്നു. ആ ഞങ്ങളുടെ കൂടെ ഒന്നും ഉള്ളതല്ല, പുറത്തുനിന്നുള്ളതാ. വണ്ടി നോക്കി ചെയ്തേക്കണം.
മൂക്ക് മുട്ടൻ കഴിച്ചിട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം അടുത്ത പ്ലാൻ എന്താണ്. ക്കാത്ത ചന്തുവിലെ വലിയ ഫാൻ ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. ഷാ ഇതിന്റെ മുന്നിൽ പറന്നു പോകാൻ പോയതാ ഇല്ലേ ഷാ?
എന്തോന്നല്ലേ?
ഞങ്ങളുടെ അപ്പവും
ചായ എനിക്കൊരെണ്ണം,
ചായ
പൊറോട്ടയും ചിക്കൻ
എനിക്കൊരെണ്ണം.
ആഷിക്കിന് ചായ,
കറിയും വന്നിട്ടുണ്ട് ഗൈസ്.
നോക്ക് നോക്ക്, കോഫി ഉണ്ട്.
മുസിനൊക്കെ ചായ.
വെജിറ്റബിൾ കുറുമ.
എനിക്ക് അപ്പോഴേ തോന്നി എന്റെ മുന്നേ
Green apple, kiwi and goli soda.
ഞാൻ പൊട്ടിക്കട്ടെ.
Food കഴിച്ചതിന് ശേഷമുള്ള ഒരു ആശ്വാസം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല അല്ലേ ഷാ?
പൂവിന്റെ ഫോട്ടോ.
തളർന്ന് മടുത്ത് ചെടുത്ത് വയറ് നിറഞ്ഞപ്പോ ഒരു ആശ്വാസം. ഇനി ഒരു സുഖ ഉറക്കം. വീട്ടിൽ എങ്ങനെയും എത്തിച്ചേർന്നിട്ട് കുറച്ചു നേരം കിടന്ന് ഉറങ്ങുക. അത് കഴിഞ്ഞ അടുത്ത പ്ലാൻ.
ഓ എനിക്ക് കോരി കഴിക്കാൻ പറ്റിയ എന്തെങ്കിലും
പക്ഷെ മാന്യമായിട്ട് എടുക്കൂ.
ഇതെന്തോ ആപ്പിളാ?
ഓക്കെ,
കോൺ ഏത് വേണോ? കൊടു.
ഇതെന്തോ ഡ്രീം ഗെയിം ആണോ?
ആ തൊണ്ടവേദനയല്ലേ? പിന്നെ എന്തിനാ കഴിയുന്നത്? കുഴപ്പമില്ല, പകുതി കഴിച്ചിട്ട് എനിക്ക് തന്നാൽ.
എല്ലാരും എടുത്തിട്ട് വേഗം കാറിൽ പോയി കയറ്. ഞാൻ എടുക്കട്ടെ.
നിങ്ങളെല്ലാം എടുത്ത് കഴിഞ്ഞു. ആഹാ,
ഏതൊക്കെ എന്നോണ്ട് അതെല്ലാം
എടുക്കട്ടാ.
ആ ഓക്കെ,
സ്പൂൺ എവിടെ പറ്റിയത്?
എല്ലാരും കാണിക്ക് കാണിക്ക് കാണിക്ക്, ഉമ്മാടെ കാണിക്ക്.
വേണ്ട, സ്പൂൺ കിട്ടി.
വേണ്ട, ഇതാ.
Okay okay. അങ്ങനെ ഞങ്ങളെല്ലാവരും വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഓരോ ഐസ്ക്രീമും കൂടെ എടുത്തിട്ടുണ്ട്.
സ്ട്രോബെറി ക്രഷ്.
പറ്റിച്ച്.
ചോളം. കൂടുതൽ പോണം. പണ്ട് കഴിക്കുന്ന ഇപ്പൊ കഴിച്ചാൽ ആ ടേസ്റ്റ് കിട്ടത്തില്ല, എക്സ്പയറി ആയി പോകത്തില്ലേ?
ഇല്ല, ഇതല്ല,
ഇതൊക്കെ എവിടുന്ന് കിട്ടുന്ന ഷാ ഇത്രയും വലിയ വാളിപ്പ്?
നീക്ക് നീക്ക് ഓട്ടം.
നാലുപേരൊന്നും കേറത്തില്ലടാ.
ബൈക്ക് നമുക്ക് നാളെ നൽകാം.
ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ യാത്രയായി ഗൈസ്. ഞങ്ങൾ ഉറങ്ങിപ്പോയത് ഞങ്ങൾ പോലും അറിഞ്ഞില്ല. അതറിയാതെ ഷാ ഞങ്ങളുടെ വീഡിയോ എടുത്തിരിക്കുന്നു. ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിൽ വന്ന് കുറേ നേരം കിടന്ന് ഉറങ്ങി. എന്നിട്ട് ഇപ്പോൾ ദാ 4 മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ബീച്ചിൽ വന്നിട്ടുണ്ട് ഇന്നത്തെ സെയിലിന്.
ഞാൻ രാത്രി തട്ടുദോശയും കഴിച്ച് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.
ഞങ്ങൾ ബീച്ചിലെ കച്ചവടം കഴിഞ്ഞും നേരത്തെ വീട്ടിൽ പോകാന്ന് വിചാരിച്ചുകൊണ്ട് ഇറങ്ങി 10:15. നേരത്തെ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാന്ന് വിചാരിച്ചു. കുറേ ദിവസങ്ങളോളം കൊണ്ട് ഉറക്കമില്ല. അതുകൊണ്ട് നമ്മൾ തട്ടുദോശ കഴിച്ചിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ പോകണം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye.